ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഇന്ന് നല്ല അടിപൊളി ടേസ്റ്റിൽ ഒരു masala dosaയാണ് തയ്യാറാക്കാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ഒരു പാൻ ഇവിടെ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കാൽ ടീസ്പൂൺ ഉഴുന്ന് ഇട്ടിട്ടുണ്ട്. വറ്റൽമുളക്, കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പെരിഞ്ജീരകവും പട്ടയും കൂടെ പൊടിച്ചത് ഒരു ടീസ്പൂണ്, ഇഞ്ചി ചെറുതായി നീളത്തിലരിഞ്ഞത്, വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് നീളത്തിലരിഞ്ഞത് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് സവാളയാണ്, ഒരു ചെറിയ സവാള നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനായി ഇതിലേക്ക് അര ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ വഴറ്റിയെടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് ക്യാരറ്റ്, ഒരു ചെറിയ ക്യാരറ്റ് നീളത്തിൽ അരിഞ്ഞതാണ്. ഇനി ബീട്രൂട്ട്, ഒരു ചെറിയ ബീട്രൂട്ട് കനം കുറച്ച് അതും നീളത്തിലരിഞ്ഞതിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി, അര ടീസ്പൂൺ മസാലപ്പൊടി, ഗരം മസാലപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് പൊട്ടറ്റോ വേവിച്ച വെള്ളമാണ്, നല്ല ചൂട് വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് വേവിച്ച് ഉടച്ചു വെച്ചിരിക്കുന്ന പൊട്ടറ്റോ രണ്ടെണ്ണമാണ്, ചെറുതാണ് എടുത്തിരിക്കുന്നത്. അത് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ടീസ്പൂൺ കടലമാവിൻ്റെ പൊടി കുറച്ച് ഏറെ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം, അതും ചൂടുവെള്ളത്തിലാണ് മിക്സ് ചെയ്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് കല്ലിലേക്ക് ദോശ ചുട്ടെടുക്കാം. നന്നായിട്ട് കനം കുറച്ച് പരത്തിയെടുക്കുക. അതിനുശേഷം സൈഡിലേക്കും ഉള്ളിലും ഒക്കെ നമുക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരുമ്പോഴേക്ക് ഇതിലേക്ക് മസാല ഇട്ട് കൊടുക്കുക. ഒരു സൈഡിലേക്ക് ഞാനിവിടെ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മൊരിഞ്ഞും വന്നിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അതിനുശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള മസാലയാണ്. അപ്പോൾ ഇതേപോലെ തന്നെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ കുറച്ചൊന്നെടുത്ത് ഞാൻ തേങ്ങ ചമ്മന്തിയും ഉണ്ടാക്കിയിട്ടുണ്ട്. അതും കുറച്ച് സാമ്പാറും കൂടെ ചേർത്ത് ഒന്ന് കഴിച്ചു നോക്കാം. വളരെ ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെയുള്ള അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.